ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കും ഒരുപോലെ പവിത്രമായ ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളിലൊന്ന് muktinath ക്ഷേത്രം. മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിൽ മുസ്താങ്ങിലെ തോറാങ്ല പർവ്വതനിരയുടെ അടിവാരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുക്തി എന്ന വാക്കിന്റെ അർത്ഥം മോക്ഷം, നാഥ് എന്ന വാക്കിന് കർത്താവെന്നാണ്. മുക്തിനാഥിനെ വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്നു. ചിലർ ഇതിനെ മുക്തിക്ഷേത്രമെന്നും മറ്റു ചിലർ അതിനെ മുക്തിധാം എന്നും വിളിക്കുന്നു. എന്നാൽ മോക്ഷം നേടാനുള്ള സ്ഥലമാണ് muktinath എന്നാണ് വിശ്വാസം. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഈ പുണ്യസ്ഥലം സന്ദർശിക്കാനായി എത്തുന്നത്. ഇവിടെ ക്ഷേത്രത്തിലേക്കുള്ള പടികളിൽ ഇടയ്ക്കായി മണികൾ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. വിശ്വാസികൾ മണിയടിച്ച് പ്രാർത്ഥനകൾ ചൊല്ലിയാണ് ഓരോ പടവും കയറുന്നത്. സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുതിരപ്പുറത്തും സഞ്ചരിക്കാം. കസേരയിൽ ഇരുത്തിയിട്ട് നാലു പേർ ചേർന്ന് എടുത്തുകൊണ്ടു പോകുന്ന പരിപാടിയും ഇവിടെയുണ്ട്. പടികൾ കടന്നു പോകുന്നതിൻ്റെ ഒരു വശത്തായി ഹെലിപ്പാഡുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രധാനപ്പെട്ടവർക്ക് വന്നിറങ്ങാൻ. ബുദ്ധപ്രതിമ സ്ഥാപിച്ച muktinath ഒരു വിഷ്ണു ക്ഷേത്രമാണ്. ശൈത്യകാലങ്ങളിൽ മഞ്ഞിൽ കുളിച്ച ക്ഷേത്രവും മഞ്ഞുമലകൾ നോക്കി നിൽക്കുന്ന ബുദ്ധപ്രതിമയും അതിമനോഹരമായ കാഴ്ചയാണ്. ഒരു ശക്തിപീഠമെന്ന നിലയിൽ മുക്തിനാഥിന് വലിയ മതപരമായ പ്രാധാന്യമുണ്ട്. എന്നാൽ ബുദ്ധമത വിശ്വാസമനുസരിച്ച് ടിബറ്റൻ ബുദ്ധമതത്തിന്റെ സ്ഥാപകനായ പത്മസംഭവ ടിബറ്റിലേക്കുള്ള യാത്രയ്ക്കിടെ ധ്യാനനിരതനായി സമയം ചിലവഴിച്ച സ്ഥലമാണിതെന്ന് വിശ്വസിക്കുന്നതിനാൽ ടിബറ്റൻ ബുദ്ധമതക്കാരും മുക്തിനാഥിനെ ബഹുമാനിക്കുന്നു. നൂറ്റിയെട്ട് ജലസ്രോതസ്സുകൾ ഉൾക്കൊണ്ട് മുക്തിനാഥിൽ നിന്ന് താഴേക്കൊഴുകുന്ന ഒരു ജലപാതയുണ്ട്. അവയിൽ ഓരോന്നും വളരെ പവിത്രമാണ്. ക്ഷേത്രം വലുതല്ലെങ്കിലും മഹാവിഷ്ണുവിനുള്ള ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ പഗോഡ ശൈലിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രധാന ദേവാലയം റാണി പൗവയിൽ നിന്ന് തൊണ്ണൂറ് മീറ്റർ വരെ ഉയരത്തിലാണ്. പ്രധാന ശ്രീകോവിലിലെ ജീവനുള്ള പ്രതിമ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര സമുച്ചയത്തിന്റെ പുറംമുറ്റത്ത് നൂറ്റിയെട്ട് കാളമുഖങ്ങളുണ്ട്. അവയിൽ ഓരോന്നും വെള്ളമൊഴിക്കാൻ ഉപയോഗിക്കുന്നു. ഈ കാളകളുടെ വായിലൂടെ ഒഴുകുന്ന വെള്ളം കാളിഗന്ധകി നദിയിൽ നിന്നാണ്.
ക്ഷേത്രത്തിന് തൊട്ടുപിന്നിൽ അർദ്ധവൃത്താകൃതിയിലുള്ള ഭിത്തിയിലാണ് കുഴലുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. പ്രാർത്ഥനകൾ നടത്തുന്ന തീർത്ഥാടകർ വെള്ളമൊഴിക്കുന്ന ഓരോ കുഴലിന് താഴെയും നിൽക്കുന്നത് കാണാം. ഈ ജലസ്രോതസ്സിനെ മുക്തിധാര എന്നാണ് വിളിക്കുന്നത്. ഈ കുളങ്ങളിൽ കുളിക്കുന്നത് മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുമെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. muktinath ക്ഷേത്രത്തിന് തൊട്ടു മുന്നിൽ രണ്ട് കുളങ്ങളുമുണ്ട്. ഇതിൽ പുണ്യസ്നാനം ചെയ്താൽ മുൻകാല പാപങ്ങളെ ശുദ്ധീകരിക്കുമെന്നാണ് വിശ്വാസം. ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ് ജ്വാലാമായി ക്ഷേത്രം. ഇവിടെ തുടർച്ചയായി കത്തുന്ന രണ്ട് തീജ്വാലകൾ കാണാം. muktinath ക്ഷേത്രം സഞ്ചാരികൾക്കും വിശ്വാസികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. എന്നാൽ തണുത്തുറഞ്ഞ ഇവിടുത്തെ ശൈത്യകാലം ഈ പ്രദേശത്തേക്കുള്ള യാത്ര ദുഷ്കരമാക്കുന്നു. അതുകൊണ്ട് തന്നെ വേനൽക്കാലവും തികച്ചും ആഹ്ലാദകരവുമായ മാർച്ചിനും ജൂൺ മാസത്തിനും ഇടയിലുള്ള സന്ദർശനമാണ് ഉചിതമായത്. nepal ഇലെ പോഖറയിൽ നിന്നും മുസ്താങ്ങിലേക്കുള്ള പാത ലോകത്തിലെ സാഹസിക ബസ് റൂട്ടുകളിൽ ഒന്നാണ്. ടാറിട്ടിട്ടില്ലാത്ത ഇടുങ്ങിയ പാതയുടെ ഒരു വശം ഉറച്ച പാറയും മറുവശം അഗാധമായ ഗർത്തവുമാണ്. യാത്രികർ ഒരിക്കലെങ്കിലും സഞ്ചരിക്കണമെന്നാഗ്രഹിക്കുന്ന വഴിയാണിത്. പ്രസിദ്ധമായ അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് പോകുന്നതും ഇതുവഴി തന്നെയാണ്. വേനൽക്കാലത്തും ശൈത്യകാലത്തെ മൈനസ് ഡിഗ്രിയിലും ഒരുപോലെ യാത്ര ചെയ്യാൻ പറ്റിയയിടമാണ് muktinath. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മരങ്ങൾ മഞ്ഞണിഞ്ഞു കിടക്കുന്നതും പൂത്തുലഞ്ഞ ഓറഞ്ച് തോട്ടങ്ങളും മനസ്സിനെ പിടിച്ചുലയ്ക്കും.